Malayalam Info ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. KL Bro Biju Rithvik കവിതക്ക് വീണ്ടും ഒരു കുഞ്ഞുവാവ പിറന്നു. ഇന്ന് രാവിലെയാണ് കവിത രണ്ടാമത്തെ കുഞ്ഞിന് ജന്മം നൽകിയത്. അമ്മയും കുഞ്ഞും സുഖമായിരിക്കുന്നു. ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു വ്യക്തിയാണ് KL ബ്രോവും കുടുംബവും. അവർ അവരുടെ ഏതൊരു കാര്യവും സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറുമുണ്ട്. ചെക്കപ്പിന് പോയ കവിത അതേ ദിവസം തന്നെ ആശുപത്രിയിൽ അഡ്മിറ്റ് ആവുകയായിരുന്നു. ലേബർ റൂമിന് പുറത്ത് അക്ഷമരായി നിൽക്കുന്ന ബിജു ഋത്തിക്കിന്റെ അമ്മയെയും സഹോദരിമാരെയും കുഞ്ഞുവാവയെ കാണാനുള്ള ആകാംക്ഷയിൽ നിൽക്കുന്ന ചേട്ടൻ ഋത്തിക്കിനെയും കാണാനുണ്ട്. ഇത് ബിജു തന്നെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുമുണ്ട്. എന്നാൽ കുഞ്ഞ് ആൺകുഞ്ഞാണോ പെൺകുഞ്ഞാണോ എന്ന് ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. കണ്ണൂരിലെ പ്രശസ്തമായ ഒരു സ്വകാര്യ ആശുപത്രിയിലാണ് കവിത രണ്ടാമത്തെ കുഞ്ഞിന് ജന്മം നൽകിയത്. ഇവരുടെ ആരാധകരും കുഞ്ഞ് ആണാണോ പെണ്ണാണോ എന്നറിയാനുള്ള ആകാംക്ഷയിലാണ്. ഇതുപോലുള്ള വാർത്തകൾ അറിയാൻ Malayalam Info channel subscribe ചെയ്യൂ. നന്ദി, നമസ്കാരം.